അതൊന്നും തോന്നുന്നില്ല.
ഹായ് ഫ്രണ്ട്സ്, പിന്നെ കോടമഞ്ഞിൻ താഴ്വരയിൽ, പക്ഷേ ഇവിടെ കോടമഞ്ഞൊന്നും ഇല്ല കേട്ടോ.
അതുകൊണ്ട് ആ തണലിങ്ങനെ വരുന്നുണ്ടോ?
കോടമഞ്ഞൊന്നും കാണാനില്ല. ഇത് ഊട്ടിയാണോ കൊടൈക്കനാലാണോ മൂന്നാറാണോ എവിടാണെന്നാ ഫ്രണ്ട്സ് നിങ്ങൾ കരുതുന്നത്? ഇത് പറയാമോ എവിടെയാണെന്ന്? ഞാനതിൻ്റെ കുറേ ക്ലൂ ഒക്കെ തരാം. നല്ല മൊട്ട കുന്നുകളുണ്ട്, മൊട്ടപ്പാറയുണ്ട്, കരിമ്പാറ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, താഴ്വാരങ്ങളുണ്ട്, ഇതെല്ലാം ഉണ്ട് ഇവിടെ.
അതെ, ഇതുപോലുള്ള മരം അത്. ഈ പൂത്ത് നിൽക്കുന്നുണ്ടോ? ഇതാണത്.
പിന്നെ ഇപ്പോൾ ഇതൊരു വേനൽക്കാലം ആണ്, അതുകൊണ്ട് ആ ചെറിയ പുല്ലൊക്കെ ഇങ്ങനെ കരിഞ്ഞു നിൽക്കുന്നത്.
ഇതാ സാധനം. ഇത് ചുവന്ന കളറാണ്.
കാണാൻ മനോഹരമായ ഒരു പ്ലേസാണ്.
അത് വേറെ പല കളറായിരിക്കും.
വലിയ ആൾത്താമസമൊന്നും അടുത്തെങ്ങുമില്ല.
അതാ നിൽക്കുന്നത്. ഇതെല്ലാം അതാ.
കുറേ ഉയരത്തിൽ കയറാനുണ്ട്.
അത് വാല് പോലെ നിൽക്കുന്നു.
വണ്ടിയൊക്കെ ഓടിച്ച് കയറാൻ പറ്റിയ പാട് വലിയ പാടായിരുന്നു. ചെറിയ ഇടുക്ക് വഴിയാണ്, കുത്തനെയുള്ള ഇറക്കവും കയറ്റവുമാണ്. നമ്മുടെ റാന്നിക്ക് റൈറ്റ് സൈഡിലായിട്ട് കുറച്ച് മാറിയുള്ളൊരു സ്ഥലമാണ്.
ആ, ഇവിടെയൊക്കെ വൈകുന്നേരം ആൾക്കാർ വന്നിരിക്കും.
ഇതിൻ്റെ കറക്റ്റ് പേരൊന്ന് പറയണേ.
ഇഷ്ടംപോലെ ആൾക്കാർ വരും.
അങ്ങനെ ഒരു നല്ല സ്ഥലം.